രായമംഗലം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പ്രതിഭകൾക്ക് അനുമോദനം സംഘടിപ്പിച്ചു. എക്സലൻസ് അറ്റ് രായമംഗലം എന്ന പേരിൽ കീഴില്ലം ഗവൺമെന്റ് യുപി സ്കൂളിൽ വെച്ചായിരുന്നു പരിപാടി. രായമംഗലം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കീഴില്ലം ഗവൺമെന്റ് യുപി സ്കൂളിൽ സംഘടിപ്പിച്ച എക്സലൻസ് അറ്റ് രായമംഗലം 2025 എന്ന പരിപാടി രായമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.ബി. അജയകുമാർ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ദീപ ജോയി സ്വാഗതം പറഞ്ഞു. അനുമോദന സമ്മേളനം എറണാകുളം ജില്ലാ കളക്ടർ എൻ.എസ്.കെ. ഉമേഷ് ഐഎഎസ് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സപ്പോർട്ട് സിസ്റ്റം, നമ്മുടെ പേരൻസ് കൊടുക്കുന്ന സപ്പോർട്ട് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. സോ പേരൻസുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്, ഇവിടെ പ്രസിഡന്റ് ഇരിക്കുന്നത്, ഇവിടെയുള്ള എല്ലാവരും ലൈഫിൽ അച്ചീവ് ചെയ്ത എല്ലാവർക്കും ഉള്ള ഒരു സപ്പോർട്ട് സിസ്റ്റമാണ് ഫാമിലി, പേരൻസ്, സിബ്ലിങ്സ് എല്ലാവരും. സോ ആദ്യം തന്നെ ഈ വിജയത്തിന് ഉറുതുണയായി ഉണ്ടായിരുന്ന കുട്ടികളുടെ രക്ഷിതാക്കളെല്ലാവരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിച്ചു കൊള്ളുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.പി. അജയ്കുമാർ കലക്ടർക്ക് ഉപഹാരം നൽകി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷൈമി വർഗീസ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു കുര്യാക്കോസ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത അനിൽകുമാർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാജി ബിജു, മെമ്പറും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായ ജോയി പൂണേലി, കീഴില്ലം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി.കെ. സുകുമാരൻ, മെമ്പർമാരായ സുബിൻ എൻ.എസ്., മിനി ജോയി, ബിനി നാരായണൻകുട്ടി, ടിൻസി ബാബു, ബിജി പ്രകാശ്, ലിജു അനസ്, ബ്ലോക്ക് മെമ്പർ ബീന ഗോപിനാഥ്, കീഴില്ലം ഗവൺമെന്റ് യുപി സ്കൂൾ പിടിഎ പ്രസിഡന്റ് സിജു, എഇഒ ബിജിമോൾ, ഹെഡ്മിസ്ട്രസ് ലത തുടങ്ങിയവർ സംബന്ധിച്ചു. രായമംഗലം പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ മികവ് നേടിയവരെയാണ് അനുമോദിച്ചത്. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ എല്ലാ വിഷയത്തിലും എ+ നേടിയ വിദ്യാർത്ഥികൾക്കാണ് അനുമോദനം നൽകിയത്. ഗ്രാമപഞ്ചായത്തിൽ സ്ഥിരതാമസക്കാരായ വിദ്യാർത്ഥികളിൽ സ്റ്റേറ്റ് സിലബസിലും സിബിഎസ്ഇ സിലബസിലും ഉന്നത വിജയം കരസ്ഥമാക്കിയ 135-ഓളം കുട്ടികളെയും എൽഎസ്എസ്, യുഎസ്എസ് സ്കോളർഷിപ്പ് കൈവരിച്ച കുട്ടികളെയും മികച്ച വിജയം കൈവരിച്ച ജയകേരളം higher secondary school Pulluvazhi, saint Thomas high school Keezhillam, MGM higher secondary school Kuruppampady എന്നീ സ്കൂളുകളെയുമാണ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചത്. കൂടാതെ കലാ, കായിക, അക്കാദമിക് രംഗങ്ങളിൽ വിവിധ തലങ്ങളിൽ അംഗീകാരം നേടിയ മറ്റു പ്രതിഭകളെയും ചടങ്ങിൽ അനുമോദിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി ഇൻചാർജ് ഇ.എൻ. വിജയൻ നന്ദി രേഖപ്പെടുത്തി. കലക്ടറോടൊപ്പം ഫോട്ടോ എടുക്കുവാൻ അക്ഷമരാവാതെ കുരുന്നുകളും തയ്യാറായി നിന്നിരുന്നു. അധ്യാപകർ, സ്റ്റാഫുകൾ, ഹരിതകർമ്മ സേനാ അംഗങ്ങൾ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. News bureau, Rayamangalam.